മാഡം, ഞങ്ങൾ ഇപ്പൊ ഇവിടെ എത്തി. പക്ഷേ നമസ്കാരം, ഞങ്ങൾ തിരുവനന്തപുരത്തെ പൂജപ്പുര സെൻട്രൽ ജയിലിന് മുമ്പിലാണ്. ഇവിടുത്തെ അന്തേവാസികൾക്ക്, പ്രത്യേകിച്ച് ഞാൻ കിടന്ന സെല്ലിലെ അന്തേവാസികൾക്ക് ഞാനും മുകേഷും കൂടെ കുറച്ച് Christmas Gifts മേടിച്ചുകൊണ്ടിരുന്ന, ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഒരവസരമാണ്. അപ്പം ക്രിസ്മസ് സ്റ്റാറുകളും ക്രിസ്മസ് തൊപ്പിയും ഒക്കെ മറ്റും മേടിച്ചുകൊണ്ട് വന്നതാണ്. വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ജയിൽ അധികൃതർ അത്തരം കാര്യങ്ങൾ എന്താ പറയണേ, പാടില്ല എന്ന് പറയുകയാണ്. അതിന് നിയമപരമായി യാതൊരു പ്രശ്നവുമില്ല. ഞാനൊരു പ്രത്യേക ഇൻമേറ്റിനെ കണ്ട് ആ ഇൻമേറ്റിന് ഇത് കൊടുക്കാം, ബാക്കി എല്ലാവർക്കും ഇത് കിട്ടുമല്ലോ എന്നാണ് വിചാരിച്ചിരുന്നത്. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, പോലീസുകാർ അതിനെ അനുവദിച്ചില്ല. പക്ഷേ ഞങ്ങൾ എന്താന്ന് പറഞ്ഞാൽ അതിൻ്റെ നിയമ നടപടികൾ നോക്കി ഈ ഇൻമേറ്റ്സിന് ഇത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നിയമപരമായിട്ട് കൊടുക്കാനുള്ള അവകാശമുണ്ട്, ഓപ്ഷനുണ്ട്.
കറക്റ്റ്.
പക്ഷെ എന്തുകൊണ്ടാണ് അനുവദിക്കാത്തതെന്ന് അറിയില്ല. അദ്ദേഹത്തെ അനുവദിക്കാതിരിക്കാം. ഇപ്പം മേ ബി അവിടെ പറഞ്ഞു അദ്ദേഹത്തിന് ആൾക്കാരെ ഓക്കെ, എന്നെ അനുവദിക്കുന്ന വെച്ചപ്പോൾ അതിനും പറ്റുന്നില്ല.
അവിടുത്തെ ആൾക്കാർ എന്നോട് ഇറങ്ങുമ്പോൾ ഈ ബാക്കി രണ്ടുപേരും കൂടെ ഉണ്ട്, അവർ ചോദിച്ചു ക്രിസ്മസ് സ്റ്റാറും മറ്റും മേടിച്ചുകൊണ്ട് തരാമോ? ഞാൻ ഉറപ്പായിട്ടും മേടിച്ചുകൊണ്ട് തരാമെന്ന് പറഞ്ഞു. അന്നൊരു പോലീസുകാരനോട് ചോദിച്ചു, പുള്ളി അത് ചെയ്തോളാനും പറഞ്ഞു. പക്ഷേ ഇന്ന് വന്നപ്പോൾ ഇനിയും വിവാദങ്ങളോ മറ്റോ ഉണ്ടാവേണ്ടെന്ന് ഭയന്നിട്ടായിരിക്കാം. പക്ഷേ അങ്ങനെയല്ല, ക്രിസ്മസോ അല്ലെങ്കിൽ ഓണമോ അല്ലെങ്കിൽ നബിദിനമോ പോലുള്ള വിശുദ്ധ അവസരങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാവരും ആഘോഷിക്കാനുള്ളതാണ്, അല്ലെങ്കിൽ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് കൊണ്ടുവന്നത്. ഞങ്ങളുടെ അഡ്വക്കേറ്റിനോടൊക്കെ ചോദിച്ചിട്ട് എങ്ങനെ ഇവരിലേക്ക് ഇത് എത്തിക്കാൻ നമ്മൾ തീർച്ചയായിട്ടും ശ്രമിക്കുന്നതായിരിക്കും. പക്ഷേ ഓർക്കേണ്ട കാര്യം, ഈ ജയിലിനുള്ളിലൊക്കെ വെറും സാങ്കേതികത്വത്തിൻ്റെ പേരിൽ കിടക്കുന്ന ഒരുപാട് നിരപരാധികളുണ്ട്, ഒരുപാട് പാവപ്പെട്ടവരുണ്ട്, അവർക്കും ജീവിതമുണ്ട്. അപ്പോൾ അവരിൽ പലരും എന്താ പറയുക, അത് തിരിച്ചറിഞ്ഞ് വേണം നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനെന്ന് അവർ ജയിലധികൃതരോടും താഴ്മയെ അപേക്ഷിക്കുന്നു.
അത് നമ്മളൊരു ആഗോള പുരുഷ സംഗമം നടത്താൻ പോവാണ്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്
അപ്പൊ അതിനുള്ളൊരു ഡേറ്റ് നമ്മൾ അപ്രോക്സിമേറ്റ്ലി ഇപ്പൊ മൈൻഡിൽ കണ്ടിരിക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞോളൂ രാഹുൽ.
correct correct. എനിക്ക് തോന്നുന്നു നമുക്ക് ജനുവരി 26 നമ്മുടെ റിപ്പബ്ലിക് ഡേയോടനുബന്ധിച്ച് ഒരു പരിപാടി ചെയ്യാന്നൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാര്യം പുരുഷന്മാർക്കും അവകാശങ്ങളുണ്ട്, അവരെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കണമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ മനസ്സിൽ ടെന്റേറ്റീവ്ലി ജനുവരി അവസാനത്തേക്ക്, പ്രത്യേകിച്ച് ജനുവരി 26 നമ്മുടെ റിപ്പബ്ലിക് ഡേ കൂടെയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കൂടുതൽ ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്ത് കൂടുതൽ ആൾക്കാരോട് സംസാരിച്ചിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും എല്ലാ സംഘടനകളുമായിട്ട് ചേർന്ന് നമ്മൾ ഒരിക്കലും സ്ത്രീകൾക്കെതിരെയോ അല്ലെങ്കിൽ എല്ലാ പുരുഷന്മാർക്കും നമ്മൾ ബ്ലൈൻഡായിട്ട് കുറ്റം ചെയ്യുന്നവരെ അനുകൂലിക്കുന്നതല്ല. പലരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്.
കറക്റ്റ് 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 കറക്റ്റ്.
പക്ഷെ നമ്മൾ വ്യാജ കേസ്, വ്യാജ പരാതികൾ പെടുന്ന ആൾക്കാരെ നമ്മൾ രക്ഷപ്പെടുക.
സ്ത്രീകൾ കറക്റ്റ് കറക്റ്റ്
അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇപ്പോഴും എടുത്തു പറയുന്നു, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ നിങ്ങൾക്കെതിരെ വ്യാജ പരാതിയോ വ്യാജ കേസോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് മിഷൻസ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് രജിസ്റ്റർ ചെയ്യാം.
ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം.
അതുകൂടാതെ പേഴ്സണലി ആര്
ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ മൂന്നാല് പേരുടെ കേസ് ഏറ്റെടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ സംസാരിക്കാൻ കൂടി വന്നതാണ്. മറ്റൊരവസരത്തിൽ നമുക്ക് വീണ്ടും അതിന് അനുവാദം തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതുപോലെ തന്നെ നിങ്ങൾക്ക് വക്കീലിനെ വയ്ക്കാനോ അല്ലെങ്കിൽ നിയമത്തിന്റെ കാര്യത്തിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ അതിന് വയ്ക്കാൻ കാശില്ലെങ്കിൽ പോലും പേടിക്കേണ്ട, ധൈര്യമായിട്ട് നമ്മളെ ബന്ധപ്പെട്ടോളൂ. നമ്മൾ സംഘടനാപരമായിട്ട് ഇതൊരു വലിയ കമ്മീഷനൊന്നും അല്ല, പക്ഷെ നമ്മൾ പേഴ്സണലി, ഞാനും രാഹുൽ പേഴ്സണലി നിങ്ങൾക്ക് വക്കീലിനെ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും.
കറക്റ്റ്.
നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ആരും പേടിക്കേണ്ട, ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. Rahul Easwar, Mukesh നായരുണ്ട്. ഇല്ലെങ്കിൽ മെൻസ് കമ്മീഷന്റെ സൈറ്റിൽ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് പരാതി ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് ഉടനടി അങ്ങോട്ട് കോൾ വരും.